ഹായ് ഫ്രണ്ട്സ്, എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. ഷാഫിയെ കാണാൻ mammootty എത്തി, ഗുരുതരാവസ്ഥയിൽ സംവിധായകൻ. അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്ന സംവിധായകൻ ഷാഫിയെ കാണാൻ നടൻ mammootty എത്തി. നിർമ്മാതാക്കളായ രജപുത്ര രഞ്ജിത്ത്, ആന്റോ ജോസഫ് എന്നിവർക്കൊപ്പമാണ് mammootty ഷാഫിയെ സന്ദർശിക്കാൻ ആശുപത്രിയിൽ എത്തിയത്. mammootty യുടെ കരിയറിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ നൽകിയ സംവിധായകനാണ് ഷാഫി. ഷാഫിയുടെ വെനീസിലെ വ്യാപാരി, തൊമ്മനും മക്കളും, ചട്ടമ്പിനാട്, മായാവി തുടങ്ങിയ സിനിമകളിൽ mammootty അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ മൂന്ന് സിനിമകളും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റുകളുമായിരുന്നു. അതേസമയം ഷാഫിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. കരൾ രോഗത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഷാഫി വെന്റിലേറ്ററിന്റെ സഹായത്തോടാണ് കഴിയുന്നത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും നിരവധി സിനിമാ പ്രവർത്തകരും ആശുപത്രിയിൽ ഉണ്ട്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.